അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ കർമ്മത്തിൽ congress നേതാക്കൾ പങ്കെടുക്കുന്നത് തെറ്റായി കാണാനാകില്ലെന്ന് samastha പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ജിഫ്രീ muthukoya thangal. ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്താണ് congress ആ തീരുമാനം എടുത്തിട്ടുണ്ടാവുക. അതിനെ വിമർശിക്കേണ്ടതില്ല. ഒരു സ്വകാര്യ ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് തങ്ങൾ ഈ പ്രസ്താവന നടത്തിയത്.
രാമക്ഷേത്രം എന്നുള്ളത് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു ആരാധനാലയമാണ്, അവർ ആദരിക്കണ ബഹുമാനിക്കപ്പെടുന്ന ഒന്നാണല്ലോ. അപ്പോൾ അതിനോടൊരു ഹിന്ദു എന്നുള്ള നിലക്ക് കോൺഗ്രസ്സിലുള്ള മുസ്ലിങ്ങൾക്ക് അതിനോടുള്ള സമീ അല്ല കോൺഗ്രസ്സിലുള്ള ഹിന്ദുക്കൾക്ക് അതിനോട് ചിലപ്പോൾ ഒരു അനുഭാവപൂർവ്വമുള്ള ഒരു സമീപനമായിരിക്കും ഉണ്ടാവുക. അതാണ് കമൽനാഥും പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞല്ലോ. അതെ. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞതായിരിക്കും. അതിൽ നമ്മളവരെ കുറ്റം പറയാൻ പാടില്ല. ആ.
പള്ളി പൊളിച്ച സ്ഥലത്ത് congress കാല് കുത്തുമോ? samastha മുഖപത്രമായ സുപ്രഭാതം മുഖപ്രസംഗത്തിലൂടെ ഈ ചോദ്യം ഉന്നയിച്ചിരുന്നു. രാജ്യത്തെ മതേതര മനസ്സും ഈ ചോദ്യം ആവർത്തിച്ചിരുന്നു. മതവികാരം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ദുരുപയോഗം ചെയ്യരുതെന്ന് സീതാറാം യെച്ചൂരിയെപ്പോലുള്ള രാഷ്ട്രീയ നേതാക്കൾ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരുന്നു. സുപ്രഭാതത്തിൽ വന്ന മുഖപ്രസംഗം ഏറെ ചർച്ച ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് samastha പ്രസിഡന്റിന്റെ പ്രസ്താവന. കമ്പിപ്പാരയും ഇരുമ്പ് ദണ്ഡും മറ്റ് മാരകായുധങ്ങളും ഉപയോഗിച്ച് സംഘപരിവാർ ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ ഇന്ത്യയുടെ മതേതര മനസ്സാണ് തളർന്നുപോയത്. ആഴത്തിലുള്ള ആ മുറിവ് ഇനിയും ഉണങ്ങിയിട്ടില്ല. അസത്യവും അധാർമികതയും എല്ലാ കാലത്തും വിജയിക്കില്ല. This news by Jayanadam.